ദുരന്തം ഏറ്റവും വലിയ ദുരിതം വിതച്ചത് ആനക്കാംപൊയിൽ തുണ്ടത്തിൽ തറവാട്ടിലാണ്. ഈ കാണുന്ന വീട് പൂർണ്ണമായും തകർന്നു. ഒരു പകൽ അവസാനിക്കുമ്പോഴേക്ക് പൂർണ്ണമായും അനാഥനായതിന്റെ ആഘാതത്തിലാണ് ബിജു. ബിജുവിന്റെ അച്ഛൻ തുണ്ടത്തിൽ ജോസഫ്, അമ്മ ഏലിക്കുട്ടി, ഭാര്യ ലിസി, മക്കളായ അമൻ, ജോയൽ എന്നിവരെയാണ് ഉരുൾപൊട്ടൽ തുടച്ചുമാറ്റിയത്. ജോലിയുമായി ബന്ധപ്പെട്ട് പുറത്തുപോയതിനാൽ ബിജുവിനെ ദുരന്തം ബാക്കിയാക്കി. തൊട്ടപ്പുറത്തെ ബന്ധുവീട്ടിൽ ദുഃഖം കടിച്ചമർത്തി കഴിയുകയാണ് ബിജു.
എൻ്റെ രണ്ട് മക്കളും ഭാര്യയും ചാച്ചനും അമ്മയും.
എവിടുന്നാണ് അറിയുന്നത് വാർത്ത?
വാർത്ത ഞാൻ ഓമശ്ശേരി നിൽക്കുമ്പോഴാണ് അറിയുന്നത്.
അപകടം നടന്ന വാർത്തകൾ വരുമ്പോഴും പ്രിയപ്പെട്ടവർ സുരക്ഷിതരായിരിക്കുമെന്ന വിശ്വാസത്തിലായിരുന്നു ബിജുവും മറ്റു ബന്ധുക്കളും. എത്തിപ്പെടാൻ കഴിയാത്തതിനാൽ ദുരന്തത്തിന്റെ വ്യാപ്തി അറിയാൻ മണിക്കൂറുകളെടുത്തു.
ടിവിയിലിങ്ങനെ കാണിക്കുന്നത് കൊണ്ട് പുറത്തുനിന്നും നാട്ടിൽ നിന്നും അവിടെ നിന്നൊക്കെ വിളിച്ച് ഞങ്ങളെ അറിയിക്കുമായിരുന്നു. ഞങ്ങളറിയുന്നില്ല, കാരണം വലിയ മഴയായതുകൊണ്ട് ആരുമായിട്ടൊരു കണക്ഷനൊന്നും ഇല്ലായിരുന്നു.
കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടന്ന കുടുംബാംഗങ്ങളെ ഏറെ പണിപ്പെട്ടാണ് പുറത്തെടുത്തത്. ദുരന്തത്തിൽ ബിജുവിന്റെ വീടും പുരയിടവും പൂർണ്ണമായി തകർന്നു. V Shabna, Indiavision, Kozhikode.